Hello guys, welcome to my channel. My name is Sarath Tech ഗാഡ്ജറ്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൻഡ്രോയിഡ് ഫോൺസുകളിൽ ഇപ്പോൾ സാംസങ് ഫോൺ നമുക്ക് എടുക്കാം. എടുത്താൽ അതിന്റെ OS update is promising or not, കാരണം അവർ പ്രോമിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. കാരണം ഒരു 4 years of update എന്നാണ് ഒരു ഫോണിന് അവർ പറയുന്നത്. ഒരു update ഒരു മിഡ് റേഞ്ച് ഫോണിന് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോൺസിന് 7 years of update ആണ് S24-നും 4 പ്ലസും 4 അൾട്രയ്ക്കും പറഞ്ഞേക്കുന്നത്. നമുക്ക് അതിൽ താഴ്ന്നു വരുന്ന ഫോൺസിനെല്ലാം 4 years of update, 4 years of security update ഇങ്ങനെയാണ് പറയുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം ഡീറ്റെയിൽഡ് ആയിട്ട്. എന്താണ്, എന്തുകൊണ്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. ഇപ്പം എന്റെ കയ്യിലൊരു A52s 5G phone ഉണ്ട്. ഇതൊരു സാംസങ്ങിന്റെ ഫോണാണ്. A52s 5G ഫോണാണ് ഇരിക്കുന്ന കയ്യിൽ. ഇതൊരു ആൻഡ്രോയിഡ് 11-ൽ വന്നതാണ്. അപ്പോൾ ആൻഡ്രോയിഡ് 14-ൽ എത്തി നിൽക്കുമ്പോൾ ഒരു 4 years of update is getting. ഈ ഫോണിൽ ഇപ്പോഴും 6.1 എന്ന് പറഞ്ഞൊരു ലേറ്റസ്റ്റ് വേർഷൻ ഓഫ് update ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ S24-ലും S23-ലും കിട്ടിയ ആ ഒരു 6.1 അല്ല ഇവിടെ എ സീരീസിൽ കിട്ടിയത്. ഇതൊരു അതിനെ അണ്ടർഗ്രേറ്റ് ചെയ്ത്, പക്ഷേ എല്ലാ ലോക്ക് സ്ക്രീനും എല്ലാം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു update ആണ് വന്നേക്കുന്നത്. നമുക്ക് ലോക്ക് സ്ക്രീനൊക്കെ കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫിഗേഴ്സും എല്ലാം മാറ്റാനായിട്ട് സാധിക്കും. 6.1-ലെത്തി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പ്രോമിസിങ്സ്, അവർ പറയുന്ന പ്രോമിസിങ് ഉള്ളതാണ്. സാംസങ്ങിന്റെ ബേസ് ചെയ്ത് ഞാൻ പറഞ്ഞ, സാംസങ് എന്നൊരു കമ്പനി 4 years of update പറയുന്നത് ഉള്ളതായിട്ട് 4 years of update കിട്ടുന്നുണ്ട്. ഇപ്പോൾ 6.1-ൽ എത്തി നിൽക്കുമ്പോൾ ലേറ്റസ്റ്റ് update, ഇപ്പോൾ സാംസങ്ങിന്റെ 6.1 എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ സോഫ്റ്റ്വെയർ ആണ്. അതിന്റെ എ ഫീച്ചേഴ്സ് അവരുടെ ഫ്ലാഗ്ഷിപ്പ് ലെവലിൽ കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും അത്യാവശ്യം വീഡിയോ സ്ലോ മോഷനും ബാറ്ററി ഹെൽത്ത് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അത് എല്ലാ ഫോണിലും വരുന്ന സാധനമാണ്. 85-ൽ വെച്ച് കട്ട് ഓഫ് ചെയ്യുന്ന ഒരു ഫീച്ചർ സാംസങ്ങിന്റെ മിക്ക ഫോണുകളിലും, എല്ലാ ഫോണുകളിലും, ആൻഡ്രോയിഡ് 13 ഉള്ളതിലും 14 ഉള്ള ഫോണുകളിലും എല്ലാം ഉള്ളൊരു ഫോണാണ്. 85-ൽ വെച്ച് കട്ട് ഓഫ് ചെയ്യാൻ പറ്റും. നമുക്ക് ബാറ്ററി ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. സാംസങ് ഫോണുകളിൽ ഏറ്റവും നല്ലൊരു കാര്യം അതാണ്. പിന്നെ സെക്യൂർ ഫോൾഡർ, സാംസങ് ഫോണിലുള്ള കാര്യമാണ് സെക്യൂർ ഫോൾഡർ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം 4 years of update എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും കിട്ടത്തില്ലെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ നല്ല രീതിയിൽ update നമുക്ക് കിട്ടിയിട്ടുണ്ട്. 4 ഇയേഴ്സിൽ ആൻഡ്രോയിഡ് 11 തൊട്ട് 12, 13, 14 വരെ കിട്ടും. 11 തൊട്ടാണ് കൂട്ടുന്നത്. 11, 12, 13, 14, അങ്ങനെ 4 years of update നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി 4 years of security update നമുക്ക് കിട്ടാനുണ്ട്. സാംസങ്ങിന്റെ വൺ UI 6 എന്ന് പറഞ്ഞാൽ ഫാന്റാസ്റ്റിക് OS. Samsung OS ആണ് ഈ വർഷത്തെ ഞാൻ ബെസ്റ്റ് OS എന്ന് പറയുന്ന ഒരു OS. കാരണം ക്ലീനും ആണ്. നല്ല ഗുഡ് ലോക്ക് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. അത് വെച്ച് ഒത്തിരി കസ്റ്റമൈസേഷൻസ് നമുക്ക് ഈ സാംസങ്ങിന്റെ ഫോണുകളിൽ ചെയ്യാനായിട്ട് സാധിക്കും. കുറേ കസ്റ്റമൈസേഷൻ, നമുക്ക് ലോക്ക് സ്ക്രീൻ മാറ്റാം, നമുക്ക് ഐക്കൺസ് മാറ്റാം, എല്ലാം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും ഈ സാംസങ്ങിന്റെ വൺ UI 6-ലും വൺ UI.
ഇച്ചിരി ഹെവി OS ആണ്, പക്ഷെ ആഡ്സ് ഇല്ല, നോ ആഡ്സ്. ലോ ബഡ്ജറ്റിൽ വരുന്ന ഫോണുകളിൽ മാത്രമേ ഉള്ളൂ കുറച്ച് ആഡ്സ് ഉള്ളത്, അൺഇൻസ്റ്റാൾ ചെയ്യാവുന്നുണ്ട്. ഹൈ ബഡ്ജറ്റിൽ വരുന്ന ഫോണുകളിലുണ്ട് ആഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് നെറ്റ്ഫ്ലിക്സ് ഫ്രീ ഇൻസ്റ്റാൾഡ് ആക്കി, അങ്ങനെ ഫേസ്ബുക്ക്, അതൊന്നും അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റാത്ത ഒരു സാധനങ്ങൾ, അത് പറ്റുന്നില്ലെന്നുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും it's a clean OS of Samsung OS. ഞാൻ പ്രോമിസ് ചെയ്യുന്നത് ഉള്ളതാണ്. Samsung 4 years of update promise ചെയ്തു. ഈ ഒരു ഫോണിൽ A52s 5Gയിൽ നമുക്ക് 4 ഇയേഴ്സ് ഓഫ് അപ്ഡേറ്റും കിട്ടി. One UI 6.1 വരെ കിട്ടി. നമുക്ക് സെക്യൂരിറ്റി പാച്ച് എല്ലാ മാസവും കിട്ടുന്നുണ്ട്. ഒരു മാസം പോലും update മുടങ്ങുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ ഒറ്റൊരു മാസം പോലും എനിക്ക് update മുടങ്ങിയിട്ടില്ല. അത്രയ്ക്ക് നല്ലതായിട്ട് update ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഹെവി OS ആണെന്നുള്ള ഒരു രീതിയിൽ നല്ല സ്നാപ്പിയർ ആണ്. എല്ലാം കൊണ്ടും OS is pretty good. അങ്ങനെ സാംസങ്ങിന്റെ ലേറ്റസ്റ്റ് ഒരു update നമുക്ക് വന്നു. 6.1 എന്നൊരു update നമുക്ക് A52s 5Gയിൽ. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആണ്. സാംസങ് പ്രോമിസ് ചെയ്തുള്ളതാണോ ഇല്ലയോ എന്നായിരുന്നു ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.